BBA body building ചാമ്പ്യൻഷിപ്പിൽ മിസ്റ്റർ മലപ്പുറം പട്ടം ഏറ്റുവാങ്ങി നൌഫൽ തലക്കെടുത്തു. വുമൺസ് ചാമ്പ്യനായി സൽമ ഫർസാനയും ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കി.
ചെയർമാൻ മിസ്റ്റർ ഷാഫി നൽകുന്നത്, അദ്ദേഹത്തെ സ്നേഹം എല്ലാവരും കൂടിയാണ്, ഒരാളല്ല. ഈ സൽമിയും അതുപോലെ തന്നെ രണ്ട് കുട്ടികളുടെ അമ്മയാണ്.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂരിൽ നടന്ന BBA body building ചാമ്പ്യൻഷിപ്പിൽ മിസ്റ്റർ മലപ്പുറം പട്ടം ഏറ്റുവാങ്ങി നൌഫൽ തലക്കെടുത്തു. വുമൺസ് ചാമ്പ്യനായി സൽമ ഫർസാനയും ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കി. തിരൂർ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങ് മലപ്പുറം ആർഡിഒ നസീർ പി എ ഉദ്ഘാടനം ചെയ്തു.
ജിംനേഷ്യത്തിലും അതുപോലെ സ്പോർട്സ് രംഗത്തൊക്കെ വളരെ താല്പര്യമുള്ള ആളായിരുന്നു. പക്ഷേ ഞാനിവിടെ കയറി വന്നപ്പം നിങ്ങളുടെ എല്ലാം ശരീര സൗന്ദര്യം കണ്ടപ്പം ഞാനിതിന് അനുയോജ്യനാണോ എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം ഏറ്റവും മസിലില്ലാത്തൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് മനുഷ്യന്റെ ശരീരത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് ഡിപ്പെൻഡ്സ് അപ്പോൺ അവന്റെ മനസ്സിന്റെ സ്ട്രെങ്താണ്. നമ്മൾ വ്യായാമത്തിൽ ഏർപ്പെടുന്ന ചെറുപ്പക്കാരുടെ എണ്ണം ഇന്ന് ദൈവത്തിന്റെ സ്വന്തമായ കൊച്ചു കേരളത്തിൽ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ അഞ്ച് കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്: ശൈശവം, ബാല്യകാലം, കൗമാരം, യുവത്വം, വാർദ്ധക്യം. പക്ഷേ അവന്റെ യുവത്വം ഏത് രീതിയിൽ അവൻ ഉപയോഗപ്പെടുത്തുന്നതോ അതിനെ അനുസരിച്ചിരിക്കും അവന്റെ ശിഷ്ടകാല ജീവിതം. ഇന്ന് രോഗങ്ങൾ കൊണ്ടും മറ്റ് അസുഖങ്ങൾ കൊണ്ടും ഒട്ടനവധി കുടുംബങ്ങളിൽ ഈ വ്യായാമത്തിന്റെ കുറവ് കൊണ്ട് പലർക്കും ഇന്ന് എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാത്തൊരവസ്ഥ നമ്മുടെ നാട്ടിൽ സംജാതമായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സംഘടനകളും ഇതുപോലുള്ള ജിംനേഷ്യവും നമ്മുടെ നാട്ടിൽ അടിക്കടി വർദ്ധിക്കുകയും അത് സ്ത്രീ പുരുഷ ഭേദമന്യേ അതിലോട്ട് ആകർഷിക്കുകയും അവർക്ക് നല്ലതായ രീതിയിൽ നൂതനമായ മെഷീനുകളിലൂടെ നല്ല രീതിയിൽ ട്രെയിനിങ് കൊടുത്തുകൊണ്ട് ഇന്നത്തെ യുവാക്കൾക്ക് ഒരു പോസിറ്റീവ് എനർജി കിട്ടുമെങ്കിൽ അത് എന്തുകൊണ്ടും സന്തോഷകരമാണ്.
മുഖ്യാതിഥിയായി എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ ബാബുരാജ് പങ്കെടുത്തു. എം എം കബീർ അധ്യക്ഷത വഹിച്ചു. വിജി ബാബു, മുസ്തഫ, ഷർഫു, ഇർഫാൻ, ഹനീഫ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. ഫൈസൽ ജ്വല്ലറി ഉടമ ഫൈസൽ ബാബു, അബ്ദുസലാം, വിനോദ് എന്നിവർ ആശംസകൾ അറിയിച്ചു. ഷക്കീൽ സ്വാഗതവും ജിത്തു, ഷാഫി എന്നിവർ നന്ദിയും പറഞ്ഞു.
പല കലാകാരന്മാരും അല്ലെങ്കിൽ കലാകാരികളും ഇതിനു വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നത്. നമുക്കറിയാം, ഏത് മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണെങ്കിലും, ഡോക്ടറാവട്ടെ, എഞ്ചിനീയർ ആകട്ടെ, ബിസിനസ് രംഗത്ത് ശോഭിക്കുന്ന ആളാവട്ടെ, ഒരു കൂലിത്തൊഴിലാളിയാവട്ടെ, ഓട്ടോറിക്ഷ ഡ്രൈവർ ആവട്ടെ, അവന്റെ നിത്യത്തൊഴിൽ എടുക്കുന്നതിന് വേണ്ടി അവന്റെ മനസ്സിനോടൊപ്പം തന്നെ സഞ്ചരിക്കണമെങ്കിൽ അവനിക്ക് ആരോഗ്യകരമായിട്ടുള്ള ഒരു ശരീരവും അത്യാവശ്യമാണ്. ആരോഗ്യമുള്ളൊരു ശരീരത്തിലെ ആരോഗ്യമുള്ള ഒരു മനസ്സിന് സ്ഥാനമുള്ളൂ. നമുക്കറിയാം, ഇന്ന് യുവതലമുറയെല്ലാം മയക്കുമരുന്നിനും മറ്റു പല സാമൂഹ്യ വിരുദ്ധമായ ലഹരി പദാർത്ഥങ്ങൾക്കും അടിമകളാണ്. പണ്ട് കാലങ്ങളിലെല്ലാം പ്രായപൂർത്തിയായുള്ള ആൾക്കാരിൽ മാത്രമാണ് കണ്ടുവരുന്നത് ഇത്തരം പ്രവൃത്തിയെങ്കിൽ, ഇന്ന് കേവലം ഏഴാം ക്ലാസ്സും എട്ടാം ക്ലാസ്സും കഴിയുന്ന വിദ്യാർത്ഥികളിൽ പോലും ഇത്തരം ദുഷ്കരമായ പല പ്രവൃത്തികളും നാം കണ്ടുവരുന്നു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.